എന്തിനാ ബാഗ്?
മറ്റേ പാന്റ് ഉണ്ട് കേട്ടോ.
6 കിലോമീറ്റർ പോകുന്നതിന് മുന്നേ അടുത്ത് 6 കിലോമീറ്റർ പോയാലും ഞങ്ങൾ ലിജിനെ എവിടെ കൊണ്ടുപോയ ഒരു ബാഗ് കരുതും കേട്ടോ.
ബാൻഡ്.
അതിനകത്ത് ലിജിയുടെ കുറച്ച് സാധനങ്ങളുണ്ടാവും.
ആ.
അതായത് അല്ലേ, പിന്നെ മെഡിസിനുകൾ അങ്ങനെ സാധനങ്ങളൊക്കെ കേട്ടോ.
ആ. ആ. ആ.
അവിടെ എന്തുവാ കാട്ടിപ്പോയി കയറുന്നില്ലേ?
മെഡിസിൻ.
പാമ്പൊക്കെ ഉണ്ടോ അവിടെ കേട്ടോ? ആ വിറകില്ല, വീട്ടിൽ ഒട്ടും വിറകില്ലല്ലോ.
വിറകം. ആ.
അപ്പോൾ ഗൈസ് ഞങ്ങളെന്താ പരിപാടി എന്ന് വെച്ചാൽ tata bye bye, okay see you.
ആ. Joy.
അപ്പോൾ ഞങ്ങൾ എവിടെ എനിക്ക് പോണേ?
കോഴിക്കോട്ട് അല്ല, ക്യാപ്റ്റൻ.
കോഴിക്കോടോ? ആ അപ്പോൾ ഞങ്ങൾ എല്ലാ ദിവസവും ഇങ്ങനെ വീഡിയോ പ്ലാൻ ചെയ്തിരിക്കും കേട്ടോ, ചെയ്യണമെന്ന് കരുതി.
ക്യാപ്റ്റൻ.
പക്ഷേ ചില സ്ഥലം വീഡിയോ ചെയ്യാത്തതിൻ്റെ കാര്യം ഈ ആശുപത്രി കേസുകളായിട്ട് കേട്ടോ വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന മിക്കവരും വിചാരിക്കും നമുക്ക് എല്ലാ ദിവസവും ഇത് തന്നെ പണിയെന്ന് വിചാരിക്കും കേട്ടോ.
എന്നും. ആ, എന്നും.
ഹോസ്പിറ്റല് ഹോസ്പിറ്റല് ഹോസ്പിറ്റല്. അപ്പോൾ ഇന്നലെ ആരായിട്ട് ഹോസ്പിറ്റലിൽ പോയില്ലേ ജി? ഇന്നലെ ആരും ഹോസ്പിറ്റലിൽ പോയില്ല ഭാഗ്യത്തിനല്ലേ?
മിഞ്ഞാന്ന്.
ആ ഞാൻ അച്ഛനായിട്ട് ഹോസ്പിറ്റലിൽ പോയി.
ആ.
അതിന് മുന്നത്തെ ദിവസം എന്നെയായിട്ട് തിരുവനന്തപുരത്ത് പോയി. എല്ലാ ദിവസവും ഓരോരോ കാര്യങ്ങളാണ്.
ആ. ആ.
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ തുറന്നിട്ടുണ്ട്, ഭയങ്കര ചൂട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്യാത്തത്. ഇന്നെന്താ പരിപാടി എന്ന് വെച്ചാൽ, അപ്പോൾ പുതിയ പ്രശ്നങ്ങളൊക്കെ മാറിയെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ലിജിക്ക് യൂറിനിലൊരു പ്രശ്നം. ലിജി ഒരു മണിക്കൂറിൽ 2 തവണയൊക്കെ യൂറിൻ ലിജിക്ക് പോണേ. അപ്പോൾ അതെന്താണെന്ന് കണ്ടെത്തണം.
ആ.
അപ്പോൾ അതൊക്കെ വളരെ സീരിയസ് ആയിട്ട് ഇഷ്യൂസാണ് കേട്ടോ. നമ്മളങ്ങനെ വരുമ്പോൾ നമ്മൾ വളരെയായിട്ട് ചെക്ക് ചെയ്യണം. നമുക്ക് യൂറിൻ ഇൻഫെക്ഷൻ സാധ്യതയായിട്ട് അങ്ങനെ വരാം. എന്തായാലും
എനിക്ക്
യൂറിൻ ഇൻഫെക്ഷൻ അല്ല,
അല്ല, ഞാൻ വെള്ളമൊക്കെ
വെള്ളക്കാലമാണോ കുടിക്കണം ലിജി?
കുടിക്കുന്നുണ്ട്.
യൂറിൻ ഇൻഫെക്ഷൻ അല്ലെന്നാണ് ലിജി പറഞ്ഞത് കേട്ടോ.
അല്ല, അതെന്താ അങ്ങനെ വരുന്നത്?
ആ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നുണ്ട്.
ആ.
അപ്പോൾ അതുകൊണ്ട് തുടക്കം എന്നല്ലേ നമ്മളിവിടുത്തെ നമ്മൾ ഫിസിഷ്യനെ കാണിക്കാനാണ് പോണേ. അപ്പോൾ എന്തെങ്കിലും അത് കൂടാതെ മരുന്ന് കഴിച്ചിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിലാണ് നമ്മൾ കുറച്ച് മുകളിലേക്കുള്ള ഇനിയിപ്പോൾ എന്തെങ്കിലും യൂറോളജി സംബന്ധമായിട്ട് എന്തെങ്കിലും കാണിക്കണമെങ്കിൽ അങ്ങനെ കേട്ടോ. അതിൻ്റെ സാധ്യതയില്ല. ഇപ്പോൾ 2 ദിവസമായിട്ട് അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളായിട്ടോ. അപ്പോൾ ഇതൊക്കെ കാരണങ്ങളാട്ടോ. നമ്മൾ ഹോസ്പിറ്റലിലെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെപ്പോഴും വിചാരിക്കുക എന്നാൽ ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഒരുപാട് പേർക്ക് വീഡിയോ കാണുമ്പോൾ വെറുതെ വിഷമാവും, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ കേട്ടോ.
കണ്ട് കണ്ട്
അതുകൊണ്ടാണ് നമ്മൾ എന്തോ ജി
ബോറടിക്കല്ലേ ആശുപത്രി പോന്ന്.
ആ ബോറടിക്കും. അതെ.
ആ.
അപ്പോൾ ഞങ്ങളിവിടെ വേറെ ആളുണ്ട് കേട്ടോ, അത് പറയാൻ വിട്ടേക്ക്. ശ്രീകുട്ടനാണ് കേട്ടോ. ശ്രീകുട്ടൻ ശരിക്കും പറഞ്ഞാൽ റെസ്റ്റിന് വേണ്ടി വീട്ടിൽ കൊണ്ട് നിർത്തിയിട്ട് പോയതാ പെങ്ങള് ഇന്നലെ.
പക്ഷേ ആ.
അവൻ്റെ പല്ലെടുത്തിട്ട് റെസ്റ്റിന് വേണ്ടി വീട്ടിൽ കൊണ്ട് നിർത്തിയിട്ട് പോയതാ. പക്ഷെ അവൻ ഞങ്ങളുടെ കൂടെ വരും. അപ്പോൾ വരുന്ന എനിക്ക് ഒരു ഉപകാരമാണ്. വിജയനെ അത്യാവശ്യം എവിടെയെങ്കിലും ഇരുത്തിയിട്ട് ആകുമ്പോൾ കൂടെ ഒരാൾ കൂടെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ശ്രീകുട്ടൻ കൂടെ വന്നേ കേട്ടോ. ശ്രീകുട്ടനോട് ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ലിജിക്ക് ഇടയ്ക്കിടയ്ക്ക് അപ്പുറത്ത് കൊച്ചിനെ കാണാൻ പോകണം. അപ്പോൾ ശ്രീകുട്ടനുണ്ടെങ്കിൽ അങ്ങ് പൊക്കോളും. ഞാൻ കിടക്കുകയൊക്കെ ആണെങ്കിലേ എനിക്ക് ഈ സ്റ്റോണിൻ്റെ പ്രശ്നമായിട്ട് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ പരമാവധി നമ്മൾ ഡെയിലി വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ചെയ്യാത്തത്.
നമ്മുടെ എസ് വളവിൽ ശൂന്യമായി കിടക്കുന്നുണ്ടോ. ഇന്ന് അധികം ടൂറിസ്റ്റുകളൊന്നും ഇല്ല. ജസ്റ്റ് അപ്പുറത്ത് ഇവിടെ കപ്പിൾസൊക്കെ വന്നിരിപ്പുണ്ട്. നമ്മുടെ കൊച്ചിയിൽ മറൈൻ ഡ്രൈവിലൊക്കെ വന്നിരിക്കുന്നതൊക്കെ കേട്ടോ. അത് രണ്ട് ഫാമിലിയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ പഞ്ചായത്ത് മേള നടക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പം നമ്മുടെ രാമ ഇവിടെ ഉണ്ടാവും. അവൻ ഭയങ്കര അത്ലറ്റ്. അതോ നിൽക്കും, ഞാൻ പറഞ്ഞില്ലേ, അതോ നിൽക്കുന്നത്.
വോളിബോൾ കളിക്കാൻ അല്ല, വോളിബോൾ കളിക്കുന്ന കാണാൻ വരുന്ന പിള്ളേർ.
രാമ അവിടെ നിൽക്കുന്നുണ്ട്. അവൻ ഇച്ചിരി അത്ലറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്. സ്പോർട്സ് ഗെയിംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
അവനെ
അതുകൊണ്ട് ഇങ്ങനത്തെ പരിപാടി എവിടെ ഉണ്ടാവും, അവിടെ ഉണ്ടാവും.
അവനാ കൈപ്പൊക്കി കാണിച്ച്.
ആ രാമ കൈവക്കി കാണിച്ചു.
ഞാൻ ആരാന്ന് കണ്ടില്ല.
ആരാന്ന് കണ്ടില്ല.
ഞാൻ കൈപ്പൊക്കി കാണിച്ച്.
അപ്പം നമ്മൾ അവിടെയൊക്കെ പോണ കാര്യം എന്താ പറയുക, ഞാൻ ലിജീനെ കൊണ്ട് പോകുമ്പോൾ ഇപ്പം എൻ്റെ ആവശ്യങ്ങൾക്കാണ് ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് നമ്മുടെ മെഡിക്കൽ കോളേജിലൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പം അപ്പോൾ ഒരുപാട് പേര് അങ്ങനെ ചോദിക്കുക, നമ്മുടെ വീട്ടിൽ ഇതിന് മുന്നേ കമൻറ്റ് വരും, ലിജീനെ അമ്മേനെയൊക്കെ നല്ല ഹോസ്പിറ്റലിൽ കാണിക്കും, ഞാൻ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അവിടെയൊക്കെ പോകത്തുള്ളൂ. കാരണം എനിക്ക് ഒറ്റയ്ക്കാണ് പോയതുകൊണ്ട് എനിക്ക് എൻ്റെ കാര്യം ടൈമുണ്ട്. ഇപ്പം ബ്ലഡൊക്കെ ചെക്ക് ചെയ്യാനാണെങ്കിലും അവിടെ തന്നെ കൊടുക്കാൻ ടൈമൊക്കെ എടുക്കട്ടോ. ലിജീനായിട്ട് പോകുമ്പോൾ നടക്കത്തില്ല. നടക്കത്തില്ല വെച്ചാൽ ലിജീനെ അങ്ങനെ കുറേ ഒരുപാട് നേരം ഹോസ്പിറ്റലൊന്നും അങ്ങനെ ഇരുത്തിയിട്ട് ഓരോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പറ്റത്തില്ല എന്നല്ല, ഞാൻ അത്ര റിസ്കുകൾ എടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ കാഞ്ഞിരോട്ട് ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കിതിന് ഡോക്ടറെ കാണാം. പിന്നെ അവിടെ ഒരുപാട് തിരക്കും കാര്യങ്ങളുമാണ്. ലിജിക്ക് പെട്ടെന്ന് ഒരു പനിയോ കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ, അല്ലേ ലിജി?
ആ.
അപ്പോൾ ജയ്സോ, അതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ മൊത്തത്തിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ പറയട്ടെ. ഇന്നത്തെ
കൊണ്ടുപോയ.
ശ്രീകുട്ടനായിട്ടല്ല വന്നത്. ശ്രീകുട്ടനോട് പറഞ്ഞാൽ ഇവിടെ ഇരിക്കണം, ഇവിടെ എഴുന്നേറ്റ് പോകരുത് എന്ന് പറഞ്ഞ കേട്ടോ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയേട്ടോ. നമ്മുടെ ക്യാപ്റ്റൻസ് ഹോസ്പിറ്റൽ, ക്യാപ്റ്റൻസ് മാത്യൂസ് ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ വന്നേക്കുന്നത് കേട്ടോ.
വൻ.
ഇവിടെ നമ്മൾ അജി എന്ന് പറയുന്ന ഡോക്ടറെ കാണുന്നു കേട്ടോ. ഡോക്ടറകത്ത് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നില്ല ലിജി.
ആ.
നമ്മളിവിടെ അറിയാം കേട്ടോ, നമ്മൾ ലിജിയുടെ എല്ലാ ആവശ്യത്തിനും ഇവിടെ ഓടി വരുന്നത്.
ദൈവമേ.
പിന്നെ ഇവിടെ പ്രത്യേകിച്ച് ഇവിടെ ഗൈനക്കോളജിസ്റ്റ് ഉണ്ട് കേട്ടോ.
ഡോക്ടർ.
ലിജി, ഗൈനക്കോളജിസ്റ്റ് ഉണ്ടല്ലേ നിനക്ക്?
ആ. എനിക്ക് കാണുന്നത്.
എന്തായാലും ഇനി ആവശ്യം വരികയാണെങ്കിൽ കാണാം നമുക്കല്ലേ.
ആ.
ഡോക്ടർ ബീന ഷാജി, ഡോക്ടർ ബീന ഷാജി, ബീന മേഡമായിരിക്കും ഇപ്പോൾ ഉള്ളത് ബീന മേഡമായിരിക്കും കേട്ടോ അവിടെ ഉള്ളത് അല്ലേ?
ആ.
ഏറ്റവും കൂടുതൽ
അവിടെയുള്ളത് ഡോക്ടർ അജി.
ആ അജി ഡോക്ടർ, അജി ഡോക്ടറെ അറിയാം.
ഞാൻ കണ്ടിട്ടുണ്ട്.
അജി ഡോക്ടർ 5 മണിക്കുള്ളൂ, 5:30-ക്കുള്ളൂ.
ആ. അജി ആൺ ഡോക്ടറല്ലേ?
വേറെ ആളുണ്ട് കയറാൻ, അതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാം കേട്ടോ.
ആൺ ഡോക്ടറല്ലേ കയറിപ്പോയത്?
ആ ആണോ? ഞാൻ കണ്ടില്ല.
ആ, ഞാൻ മിന്നാൻ പോലെ കണ്ടു.
കണ്ടില്ലേ? മിന്നായം പോലെ കണ്ടോ? ഓക്കെ, അപ്പോൾ സംഭവം കേട്ടോ. ഇനിയിപ്പോൾ ഡോക്ടർ വന്നിട്ട് നമുക്ക് മരുന്ന് വാങ്ങിച്ചിട്ട് പറയാം കേട്ടോ. ഇരിക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഡോക്ടറോട് പറയട്ടെ.
ഞാൻ ഹാപ്പിയാ.
പറയണ്ടേ?
ഞാൻ ഹാപ്പിയായി.
ഹാപ്പിയായി ലിജി, ഹാപ്പിയായി. എന്തോ കാര്യം എന്തോ?
എന്നെ മഞ്ജു ചേച്ചി വിളിച്ചു.
ആ
മഞ്ജു ചേച്ചി വിളിച്ചു.
ആ മഞ്ജു ചേച്ചി വിളിച്ചു.
ഞാൻ അറിയുന്നത് മോങ്ങാത്തേക്കെന്ന് എന്നെല്ലാം മനസ്സിലായോ?
അളിയൻസ് കാണുന്ന ഒരാളാ ചേച്ചി. ഇപ്പം അല്ല കേട്ടോ ചേച്ചി, നമ്മളെ അത് പറയട്ടെ, ഞാൻ ആദ്യം പറയട്ടെ. നമ്മളെ ആദ്യമായിട്ട് വിളിക്കുന്നതിൽ സെലിബ്രിറ്റി വിളിക്കുന്നത്, ഫോണിൽ വിളിക്കുന്നത് മഞ്ജു ചേച്ചിയാണ്.
മഞ്ജു ചേച്ചി.
ഒരു ദിവസം യാദൃശ്ചികമായിട്ട് പെട്ടെന്ന് ഇങ്ങനെ, അല്ല നമ്മൾക്ക് കോണ്ടാക്ട് നമ്പർ ചോദിച്ചാണെന്ന് തോന്നുന്നു ചേച്ചിയില്ലേ? കോണ്ടാക്ട് നമ്പർ നമ്മൾ ഇൻസ്റ്റയിൽ അങ്ങാണ്ട് ചേച്ചി ചോദിച്ചാ നമ്പർ. ചേച്ചി ഇൻസ്റ്റയിൽ ഭയങ്കര ആക്റ്റീവാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ചേച്ചി നമ്പർ ചോദിച്ചതാണ്. അപ്പോൾ എന്നിട്ട് ആ ഫസ്റ്റ് ഞങ്ങളെ വിളിക്കുന്ന സെലിബ്രിറ്റി ചേച്ചിയല്ലേ മഞ്ജു ചേച്ചിയാ. ആ ഒരു സ്നേഹം പുള്ളിക്കാരിക്ക് അന്ന് ലിജിയോടുണ്ട് കേട്ടോ, ഞങ്ങൾക്കുണ്ട് അത്രയധികം സ്നേഹം ചേച്ചിയോടുണ്ട് കേട്ടോ. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആളാണ് ചേച്ചി. അപ്പം എന്താ വെച്ചാൽ ഇപ്പോൾ ലിജി ഭയങ്കരമായിട്ട് അളിയൻസ് സീരിയൽ എല്ലാ എപ്പിസോഡും കാണാൻ മുടങ്ങാതെ കാണും കേട്ടോ. എല്ലാ എപ്പിസോഡും രാത്രി അത് കണ്ടോണ്ടാണ് ഉറങ്ങുന്നത്. അത് കഴിഞ്ഞ് അളിയൻസ് കണ്ടു കഴിഞ്ഞിട്ടാൽ പിന്നെ അടുത്ത മറിമായത്തിലേക്ക് പോകും.
മരുമ
അങ്ങനത്തെ ഒരു റൂട്ടീൻ ലിജിക്ക് ഉള്ളതാണ്. അപ്പം അന്ന് പോലെ ഉള്ളതാണ്. എന്ത് പറയാമെന്ന്
അഴിന്തുമ മാത്രമേ കാണൂ.
ആ മറിമായോ, ആ ഇപ്പോൾ അളിയൻസ് മറിമായം മാത്രമേ കാണുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ചേച്ചി ഇപ്പം ലിജിയുടെ ഈ ഒരു മാറ്റമൊക്കെ കണ്ടിട്ട് ചേച്ചി ഇപ്പം ലിജിനെ വിളിച്ച് സംസാരിച്ച് എന്നിട്ട് ഒരു ദിവസം കാണണമെന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് ഷൂട്ടിൻ്റെ സമയത്ത് ചേച്ചി ഇപ്പം ഷൂട്ടിലല്ല, നാട്ടിലുള്ള ട്രിവാൻഡ്രത്ത് വരുമ്പോൾ ചേച്ചി കാണാമെന്ന് പറഞ്ഞ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമായി അല്ലേ. അപ്പോൾ ഞങ്ങൾ എന്തിനാ ഇവിടെ ഇരിക്കാന്ന് വെച്ചാൽ ലിജിയുടെ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തേക്കുവാ, അത് മേടിക്കാൻ വേണ്ടി ഇരിക്കട്ടെ. അപ്പം ഇന്നത്തെ ഭയങ്കര എന്താ വെച്ചാൽ ഇരിക്കുന്നത് 10 പേരോട് പറഞ്ഞില്ല ഒക്കത്തില്ല എന്നുള്ള ഒരു സന്തോഷമാണ്. ഇനി അമ്മയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മയോട് കൂടെ പറയണം കേട്ടോ, എന്നാലേ ഒരു സമാധാനമുള്ളൂ ലിജിക്കല്ലേ. അപ്പോൾ ഈ ചേച്ചി വിളിച്ചു, മഞ്ജു ചേച്ചി വിളിച്ചപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് ഞങ്ങൾ താമസിക്കുന്ന സമയത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തുപോയി പെട്ടെന്ന്. അത് ഇടയ്ക്ക് ഞാൻ വീഡിയോ ഒന്ന് കട്ട് ചെയ്തിട്ട് സംസാരിച്ചു. ഞാൻ ലിജിയായിട്ട് ആ കാര്യങ്ങൾ ഷെയർ ചെയ്തതാണ്. കാരണം ഒരുപാട് സമയങ്ങൾ നമ്മൾ തിരുവനന്തപുരത്തെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട് നിങ്ങളുമായിട്ട്. അപ്പോൾ ഞാൻ എപ്പോഴും എപ്പോഴും പറയണ്ടല്ലോ എന്ന് കരുതി ലിജിയോട് ആ കാര്യങ്ങളൊക്കെ ബ്ലാ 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 എന്ന് അടിച്ചേട്ടാ. അതുകൊണ്ട് ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നു കേട്ടോ. അപ്പോൾ ജെയ്സ്, അപ്പോൾ നമ്മളിനി യൂറിൻ ടെസ്റ്റ് കൂടെ കിട്ടിയാൽ മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് പോകും. പിന്നെ അച്ഛൻ്റെ ഒരു സിമ്മ് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാനുണ്ട്, കുണ്ട്ര വരെ പോകണം. അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികൾ. അതിൻ്റെ നേരെ നമ്മൾ വീട്ടിലേക്ക് പോകും. കഴിഞ്ഞ ദിവസം നമ്മൾ മുടിയൊക്കെ റെഡിയാക്കി അടിപൊളിയൊക്കെ ആയി വീഡിയോ ഒക്കെ ഇട്ട് വ്യൂട്ടേഴ്സൊക്കെ ഇട്ട് ഒരുപാട് ഒരുപാട് നല്ല ഇതൊക്കെ പറഞ്ഞു കേട്ടോ.
എനിക്ക് ആ ചൂടൊക്കെ
അപ്പോഴേ പറയട്ടെ, ഒരു മിനിറ്റ് പറയട്ടെ, അപ്പോഴേ ആരും ആരും വന്നിട്ട് പറഞ്ഞ് ദൈവമേ ആരും കണ്ടുകൂടാ പോട്ടെ എന്ന്. അങ്ങനൊന്നുമില്ല കേട്ടോ. കുറച്ച് ദിവസമായിട്ട് എനിക്ക് വെള്ളം കുടി കുറവായിരുന്നു. കുറച്ച് ദിവസമല്ല, ഒരു ദിവസമല്ല വെള്ളം കുടിക്കുക. ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയതിൻ്റെ അന്ന് ഭയങ്കര വെയിലായിരുന്നു, ഭയങ്കര വെയിലും പ്രശ്നമായിരുന്നു. അന്ന് എനിക്ക് വെള്ളം കുടിച്ചില്ല. അപ്പോൾ ചെറിയൊരു യൂറിൻ ഇൻഫെക്ഷൻ്റെ പ്രശ്നം കാണിക്കുന്നുണ്ട്.
അമ്മ
യൂറിൻ ചെറുതല്ല, അത്യാവശ്യം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി ഇതിനെ ഒരുപാട് നേരം സമയം എടുത്തു കേട്ടോ. ഒരുപാട് നേരം എടുത്തിട്ട് ഇപ്പോഴാണ് കിട്ടിയത്. വെയിൻ കിട്ടാൻ ഒരുപാട് പാട് കിട്ടി. കിടക്കുന്ന ആൾ ഒരു ഭയങ്കരമായ കരച്ചിൽ കരഞ്ഞിട്ട് കിടക്കുക.
ഇഞ്ചക്ഷൻ എടുക്കാൻ പേടി. ഇഞ്ചക്ഷൻ കുത്തിയപ്പോൾ ഒരു ഭയങ്കര കരച്ചിൽ കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഇപ്പോഴും യൂറിൻ ഇൻഫെക്ഷൻ ഇങ്ങനെ വരുന്നത്. ഭയങ്കര വെയിൽ ചൂടൊക്കെ ആയിരുന്നല്ലോ കുറച്ച് ദിവസമായിട്ട്. ഞങ്ങളന്ന് ലിജിനായിട്ട് തിരുവനന്തപുരത്ത് പോയല്ലോ, അന്നല്ല വെയിലൊക്കെ കൊണ്ടിട്ടാന്ന് തോന്നുന്നു ശരീരത്തിൽ വെള്ളമൊക്കെ ഇറങ്ങിപ്പോയി, ആകെ ഒരു ബുദ്ധിമുട്ട്, ക്ഷീണം. എന്തായാലും നമ്മൾ ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വെറുതെ ഒരു സംശയത്തിൻ്റെ പേര് വന്നതാണ് എന്തായാലും. ഇല്ലേ ലിജി? ഇല്ലേ?
ആ.
സങ്കടം കേട്ടോ, എപ്പോഴാണെങ്കിലും പൊട്ടി വിങ്ങി കരയാൻ സാധ്യതയുണ്ട്. ഞാനും അമ്മയും മാറി മാറി പറയും, വെള്ളം കുടിക്കില്ല ജി, വെള്ളം കുടിക്കില്ല ജി പറഞ്ഞാൽ കേൾക്കത്തില്ല. എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഇൻഫെക്ഷൻ വരത്തില്ല അങ്ങനെ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. പറഞ്ഞായിരുന്നോ? എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ ഇനി വരത്തില്ല.
ആ.
അങ്ങനെ എന്തായാലും നമുക്കുള്ള ട്രോഫി ഈ വർഷത്തെ കിട്ടിയിരിക്കുന്നു.
ആ.
എന്തായാലും അങ്ങ് മാറണമെന്ന് വിചാരിക്കും കേട്ടോ. ഇത് ഇഞ്ചക്ഷൻ ആയിട്ട് 2-3 ദിവസം ഇഞ്ചക്ഷൻ ഉണ്ട്. ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ മാറിയാൽ മതിയായിരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നേ. ട്രിപ്പ് കയറുന്നുണ്ട്. വീട്ടിൽ വിളിച്ച് പറഞ്ഞാൽ വീട്ടിൽ അവർക്കും ടെൻഷനാവും ആന്ന് പറഞ്ഞാൽ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരാം കേട്ടോ. അതിൽ വേറെ പനിയോ മറ്റു ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല, ചൂടോ ഒന്നുമില്ല, ചൂടൊന്നുമില്ലല്ലോ. ഞാനതൊക്കെ എപ്പോഴും ചെക്ക് ചെയ്യാറുണ്ട് ടെമ്പറേച്ചറൊക്കെ, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
കുട്ടുന്ന.
നമ്മളെ രശ്മി ചേച്ചി മേടിച്ചു തന്ന ടെമ്പറേച്ചർ നോക്കുന്ന സാധനം വീട്ടിലുണ്ടായിട്ട് ടെമ്പറേച്ചർ നോക്കാനായിട്ട് അങ്ങനെ സാധനം ഉണ്ടായിരുന്നു. ടെമ്പറേച്ചർ പ്രശ്നമില്ല, പനിയില്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. എന്നാലും യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ വീട്ടിൽ പോയി 2 കരിക്കും വെള്ളം കുടിക്കണം കേട്ടോ. രാവിലെ വൈകിട്ട് ഓരോ കരിക്ക്, വെള്ളം അത്യാവശ്യം കുടിക്കണം, നല്ല രീതിയിൽ വെള്ളം കുടിക്കണം കേട്ടോ.
ആ.
ഓക്കെ. ആ രാവിലെ
നിന്നെ കാത്തുവട്ടം കുടിച്ചേ.
ഇന്ന് രാവിലെ 2 ഗ്ലാസ് കുടിച്ച്, അല്ലാത്തപ്പോൾ 2 ഗ്ലാസ് പാല് രാവിലെ കുടിക്കും.
അല്ല.
2 ഗ്ലാസ് പാല്, പിന്നെ ഉച്ചയ്ക്ക് കഞ്ഞിവെള്ളം, അങ്ങനെ കഴിക്കുന്നു.
ആ.
പക്ഷെ എന്ത് പറ്റി അറിയില്ല എനിക്ക്.
ഒരു ദിവസം കുടിക്കാത്തുള്ളൂ.
അല്ല പിന്നെ വേറൊരു കാര്യമുണ്ട്, ലിജിയെപ്പോലെ ഒരാൾക്ക്
ഒരു ദിവസം കുടിക്കാത്തുള്ളൂ.
ഒരു ദിവസം നമ്മൾ തിരുവനന്തപുരത്ത് തന്നെ ആ അതിന് മുമ്പത്തെ ഒരു ദിവസം ആ ഞാൻ അവിടെ പോയായിരുന്നു.
അല്ല, അതിന് മുമ്പത്തെ ദിവസം. കിച്ചൊക്കെ വന്ന് 28-ാം ഓണത്തിന്.
ആ ഓ 28-ാം ഓണത്തിന് വെള്ളം കുടിച്ചില്ല. ആ ഇല്ല വെയിൽ കൊണ്ട്, ആ ഇല്ല വള്ളംകളി കാണാൻ പോയിട്ട് അന്ന് ആ ഒരു ദിവസത്തെ.
ആ. അതാ പറ്റിപ്പോയെ.
അല്ല ഞങ്ങൾ പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുന്ന ലിജി കേട്ടോ. കിടക്കുന്നതിന് മുന്നേ എപ്പോഴും അവിടെ വീട്ടിൽ കൃത്യമായിട്ട് വെള്ളം കുടിച്ചിരിക്കുന്ന ലിജിയാണ് കേട്ടോ.
എൻ്റെ കാര്യമല്ല. ഞാൻ മനഃപൂർവ്വം നോക്കൂ, എനിക്ക് പേടിയാ.
പേടിയായിട്ട് കൃത്യമായിട്ട് നോക്കുന്നതാ.
എനിക്ക് പറ്റിപ്പോയത് 28 വെള്ളം കുടിച്ചില്ല.
എനിക്ക് 28-ാമതിന് ആ അതെ.
പിന്നെ എന്താണെന്നറിയാമോ, കൂട്ട തല വൃത്തിയാക്കിയപ്പോൾ അതിൻ്റെ ചൂടൊക്കെ
ആ ആ ആ തലയിൽ ചിലപ്പോൾ അതിൻ്റെ ചൂടൊക്കെ അടിച്ചിട്ടായിരിക്കും.
തലയ്ക്കിറങ്ങിയതാ.
തിരുവനന്തപുരത്ത് പോയിട്ട് ഒരുപാട് വെയിലും ഉണ്ട് കേട്ടോ. എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ വന്നിട്ടേ ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പിന്നെ ലിജി പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുന്ന ലിജി മാത്രമല്ല ഞങ്ങളുടെ വീട്ടിൽ കേട്ടോ. കറക്റ്റ് ടൈമിങ്ങിൽ അമ്മയായാലും ഇപ്പം അമ്മ വീട്ടിലോട്ടെ, അമ്മ ജോലി ചെയ്യുകയാണെങ്കിലും അമ്മ ആ സമയത്ത് ലിജിക്ക് വെള്ളം കൊണ്ട് കൊടുക്കും, കുടിക്കും. അപ്പോൾ തിരുവനന്തപുരത്ത് പോയതിൻ്റെ അന്ന് ലിജി വെള്ളം കുടിച്ചില്ല, ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം. എന്തായാലും വേറെ പനിയൊന്നും ഇല്ലാതെ എന്തായാലും വേറെ ഒന്നും ഉണ്ടാവത്തില്ല ഇല്ലേ ലിജി? ഓക്കെ, നമ്മൾ സെറ്റാവും തിരിച്ചു വരുമ്പോൾ. ഞങ്ങളിതേ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. ലിജിയുടെ കൈ കാണിച്ചു ലിജി. ഇൻഫെക്ഷൻ ഉണ്ട് കേട്ടോ. ഇൻഫെക്ഷൻ ഉണ്ടോണ്ട് തുടക്കത്തിലെ ഇഞ്ചക്ഷൻ ഇട്ടിട്ട് അത് മാറത്തോളൂ. ലിജിക്ക് ചെറിയ പരിപാടികളൊന്നും നടക്കത്തില്ല, ഗുളിക കൊണ്ടൊന്നും നടക്കില്ല. അതുകൊണ്ട് നമ്മൾ ഇഞ്ചക്ഷൻ കൊടുക്കുക. അപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മുടെ രശ്മി ഇഞ്ചക്ഷൻ എടുക്കുമല്ലോ. അപ്പോൾ ഇനി ക്യാനിലിട്ടേക്കുന്നതുകൊണ്ട് ജസ്റ്റ് മരുന്ന് ആഡ് ചെയ്തങ്ങ് കൊടുത്താൽ മതി. പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡോക്ടറെ ഒന്ന് കാണണം. പിന്നെ നമ്മളിപ്പോൾ വന്നേക്കുന്നതാണ് ഇവിടെ ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി വന്നേട്ടോ. മീനൊന്നും കിട്ടില്ല വീട്ടിൽ. ഇപ്പോൾ ഇവിടെ 112 രൂപയുള്ള കിലോയ്ക്ക് ചിക്കന്. അപ്പം നല്ല ചിക്കൻ ഞങ്ങളിടയ്ക്ക് ഇവിടുന്നാണ് വാങ്ങുന്നത്. കേരള ഗവൺമെൻറ്റിൻ്റെ കേരള ചിക്കൻ, കുടുംബശ്രീ കേരള ചിക്കൻ എന്ന് പറയുന്ന സംരംഭത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചിക്കൻ ഷോപ്പാണ്. ഇന്നത്തെ വില 112 രൂപ. പക്ഷേ ഇത് അടച്ചിരിക്കുക കേട്ടോ. 2 മണിയാകുമ്പോഴേ വരുത്തോളെന്ന് പറഞ്ഞ്. നമ്മളാണെ വീട്ടിൽ കൊണ്ടുപോയിട്ടേ ചിക്കൻ കഴിച്ചിട്ട് ഒരുപാട് നാളായി ഇല്ലേ ലിജി? ചിക്കൻ കഴിച്ചിട്ട് ഒരുപാട് നാളായി നമ്മൾ. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ വാങ്ങിക്കാൻ കരുതി. എന്നും മീനല്ലേ കഴിക്കുന്നത്. വീട്ടിൽ മീനൊന്നും കിട്ടിയതുമില്ല. അപ്പോൾ നമുക്ക് ഇവരെ കടയിലൊന്ന് വിളിച്ചു നോക്കാം നമ്പർ ഉണ്ടെങ്കിലല്ലേ. അപ്പോൾ ഞങ്ങളിത് വന്ന് വന്ന് ചിറ്റുമല എത്തിയേട്ടോ. ലിജിക്ക് ശ്രീകുട്ടന് ജ്യൂസ് വേണമെന്ന് പറഞ്ഞാൽ ജ്യൂസ് കുടിക്കാൻ കയറിയതാ. ഞങ്ങളുടെ ചിക്കൻ മേടിക്കാനുള്ള ശ്രമം പാളിപ്പോയി. കാരണം ആ കട ഒരു അരമണിക്കൂർ കൂടെ കഴിഞ്ഞിട്ടേ തുറക്കുള്ളൂ. അവർ ചോറ് കഴിക്കാൻ പോയേക്കോ. അത് നമുക്ക് ഭയങ്കര അടിയായിപ്പോയി. കാരണം ഇനി നമ്മൾ ചിക്കൻ മേടിക്കാൻ ചിക്കൻ ഒരു 112 രൂപയാണ് കേട്ടോ അവിടെ വില. ഒരു 145 രൂപയെങ്കിലും ആവും. 140 രൂപയൊക്കെ ആയിരിക്കും പുറത്ത് തോന്നുന്നു. ഇതാ ശ്രീകുട്ടാ, പുറത്ത് വിലയല്ലേ? ശ്രീകുട്ടനാ പറഞ്ഞ അവിടെ ചിക്കന് വില കുറവാന്ന്. ക്ഷീണിച്ചു പോയടേ. ചേച്ചി കൈ മടക്കി വെക്കല്ലേ. ഇനി നമുക്ക് ഞാൻ വെള്ളം കുടിച്ചു, പച്ചവെള്ളം കുടിച്ചു, വേറെ ഒന്നുമല്ല,
എന്തില്ല.
നമുക്ക് വെള്ളമാണ് ശരീരത്തിൽ ഒരുപാട് ആവശ്യം.
നീ എന്നാ സ്ലോ വെച്ചു.
വേണ്ട, അതോ വേണ്ട.
വേണ്ടേ?
മീശരിക്കൊക്കെ ലിജിയിൽ. പിന്നെ ഇച്ചിരി പേരക്കയോടെ മേടിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിനി നേരെ വീട്ടിൽ പോകട്ടെ. പോകുന്ന വഴിക്ക് ഉണക്കമീൻ വാങ്ങിക്കണം. ഉണക്കമീൻ വാങ്ങിക്കാൻ ചോറ് കഴിക്കാം. വീട്ടിൽ മീൻ കറി ഇല്ലല്ലോ, അതുകൊണ്ട് കഴിക്കാൻ ഇച്ചിരി പാടാ, ചോറ് കഴിക്കാൻ പാടാ. വാ കയറി വരുന്നില്ലേ? അടയ്ക്ക് കയറ്. പോകുന്ന വഴിക്കേ മീനും വാങ്ങി പാട്ടോ. നമ്മുടെ ചിക്കൻ പ്ലാനും നടന്നില്ല, ഉണക്കമീൻ പ്ലാനും നടന്നില്ല. പയ്യെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. ഏ നമുക്ക് ഉള്ള രസവും കൂട്ടി ചോറ് കഴിക്കാം. രസവും ഒരു പച്ചമുളകും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി കോമ്പിനേഷനാണ്. ഇതിനെ ഇറക്കട്ടെ ഞാൻ.
കേട്ടോ.
കുറച്ച് കഴിഞ്ഞിട്ട്
ചോറ് കഴിക്കുന്നില്ലേ?
ചോറ് കഴിച്ചിട്ട്.
ചോറ് കഴിച്ചിട്ട് കിടക്കാം. വിശന്ന് പോയി, 2 മണിയാകുമ്പോൾ പോന്നു. ചോറ് കഴിക്കാൻ പോട്ടോ. രുചിക്ക് ഒരു കൈ വയ്യാത്തതുകൊണ്ട് പാത്രം പിടിച്ച് കഴിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് കേട്ടോ.
ഞാൻ പിടിക്കാമ.
ചോറിന് കറി എന്താന്ന് കാണിക്കാം. എന്താ രുചി? ചോറിന് രസമാണ് കേട്ടോ.
ഞാൻ
കക്കാ തോരനുണ്ട് കേട്ടോ, പക്ഷെ എനിക്ക് കഴിക്കാൻ പറ്റില്ല. രുചിക്ക് പിന്നെ വേണ്ട കക്കാത്തോരൻ, ശ്രീക്കുട്ടൻ കഴിച്ചോളൂ.
എനിക്ക് വേണ്ട. അതാക്കാം.
നമുക്കാണെങ്കിൽ നല്ല രസവും പിടിച്ച് ചോറ് കഴിക്കാം. പിന്നെ ഈ പച്ചമുളക് എടുത്തൊന്ന് കടിക്കുക, സൂപ്പറായിരിക്കും. ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. അങ്ങനെ ചൂട് ചോറ്.
കൂട്ടാ എനിക്ക് മാറ്റി ചോറ് മതി.
സൂപ്പർ. പച്ചമുളക് തരട്ടെ കഴിക്കാൻ?
പച്ചമുളക് വേണ്ട.
വേണ്ട. അപ്പം ചോറ് കൊടുക്കട്ടെ.
കുറച്ച് രസം ഒഴിക്കുക.
ചോറ് കഴിച്ചിട്ട് വേണം. രസമാണ് ഇനി കുറച്ച് ദിവസം കൂടെ ഇച്ചിരി രസം കഴിക്കടാ, എടുത്തേക്കുണ്ട്.
കുറച്ച് ഒഴിച്ചോ.
മതിയടേ, പറയാൻ മതി.
കുറച്ച് ഒഴിച്ചോ.
കാര്യത്തിലോ വേണ്ട, ഇത് മതി, ഇഷ്ടം പോലെ ഉണ്ട്.
ആ.
അപ്പം ഞങ്ങൾ ചോറ് കഴിച്ചിട്ട് വരാം കേട്ടോ.